ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇനി നമുക്ക് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയൂണിനുള്ള സംഭവങ്ങളാണ് തയ്യാറാക്കണത്. അപ്പോൾ നിങ്ങളോട് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് പാചകം കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ചെയ്താൽ മതി. മുരിങ്ങയില കൊണ്ടുള്ളൊരു എരിശ്ശേരി പോലെ ഒരു പരിപ്പ് കറി ആണ് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ അതിന് മുരിങ്ങയിലൊക്കെ റെഡിയാക്കി വെച്ചു. മത്സ്യം മുളകൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻകറി റെഡിയായി. പിന്നെ ഇനി 2-3 കാര്യങ്ങളും കൂടെ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഊണിനുള്ള സംഭവങ്ങളൊക്കെ ആവും. പിന്നെ ഇപ്പോൾ അല്പനേരമായിട്ട് മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് മഴ ഉണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടിക്കാനൊന്നുമില്ല, ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് തോരും, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. മഴക്കാലമല്ലേ, മഴ പെയ്യണ്ടേ? ഇല്ലെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. വളരെ നേരത്തെ തന്നെ വെള്ളമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വെള്ളത്തിന് മുറവിളി കൂട്ടും. അപ്പം മഴയൊക്കെ ഇടയ്ക്ക് പെയ്യട്ടെ, അതൊക്കെ അഡ്ജസ്റ്റായിട്ട് നമ്മളും പോയിക്കോളും അല്ലേ. കരണ്ട് പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. എന്നാലും എനിക്ക് പാചകം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മുരിങ്ങയില കറിക്ക് തേങ്ങ വേണം, അത് കരണ്ട് അപ്പയ്ക്ക് വരുമെന്ന് വിചാരിക്കുക. ഇല്ലെങ്കിൽ അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കറി അതുകൊണ്ട് ഉണ്ടാക്കും എന്ന്. അങ്ങനെയൊക്കെയാണ് എൻ്റെ പാചക രീതികൾ. കരണ്ട് വരുന്നുണ്ടാവും. അപ്പം നമുക്ക് പാചകത്തിനുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങാം. മുരിങ്ങയില കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പ് വേവിച്ചെടുക്കണം. പിന്നെ മുരിങ്ങയില പച്ചമുളകും നാളികേരവും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു എരിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ പരിപ്പ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിലൊക്കെ വരട്ടെ. ഭക്ഷണത്തിൻ്റെയും പാചകത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വേവട്ടെ അത്ര സമയം കൊണ്ട്. അപ്പോൾ എല്ലാം റെഡിയാണല്ലോ, നമുക്ക് പാചകം ചെയ്തെടുക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ മീൻകറി നമുക്കവിടെ മാറ്റി വെക്കാം. മീൻകറി റെഡി ആയിക്കാണ്. മീൻ ഈ അടുപ്പിൽ വറുത്തെടുക്കാം. അപ്പോൾ പരിപ്പ് അതിൽ വേവുമ്പോഴേക്ക് മീനും ആയിക്കോളുമല്ലോ. ആവോലി ആണ് കേട്ടോ ചെറുത്. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയാം. ചില ആൾക്കാർ ഫുഡ് ഇങ്ങോട്ട് കാണാനൊഴിവില്ല, അതിൻ്റെ മുന്നേ അത് കഴിക്കൊന്നും വേണ്ട, അതിന് മുന്നേ കുറ്റം പറയാൻ തുടങ്ങുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ.
പ്രത്യേകിച്ചും എന്താണ്, അവർ പാചകം ചെയ്യാതെ മറ്റുള്ളവർ പാചകം ചെയ്ത ഫുഡാവുമ്പോഴാണ് കാര്യമായിട്ട് കുറ്റം പറയുക. അവനവൻ ചെയ്ത കാര്യങ്ങൾക്ക് കുറ്റം ഉണ്ടാവില്ലല്ലോ, മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾക്കല്ലേ കുറ്റം ഉണ്ടാവുക. പിന്നെ കുറ്റം ഉണ്ടെങ്കിൽ ഓക്കെ, കുറ്റം പറയണം. എരിവ് കൂടി അല്ലെങ്കിൽ ഉപ്പ് കൂടി, അങ്ങനെ പുളി കൂടി, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ആവുമ്പോൾ നമ്മൾ കുറ്റം പറയണം. ചിലപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, എരിവ് കൂടാം, ഉപ്പ് കൂടാം, പുളി കൂടാം, ഒക്കെ സംഭവിക്കാം. എപ്പോഴും ഒരുപോലെ ഒന്നും ആവില്ല. പക്ഷെ എപ്പോഴും കുറ്റം പറയാൻ മാത്രം നന്നായി കുറ്റം പറയുന്നതിൻ്റെ അവസ്ഥ ആലോചിക്കണം കേട്ടോ. ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും, എന്നിട്ട് കുറ്റം പറയുകയും ചെയ്യും. അപ്പോഴാണ്, അല്ലെങ്കിൽ ആ കഴിക്കാൻ കൊള്ളില്ലെങ്കിൽ എന്താണ്, കുറച്ച് കഴിച്ചിട്ട് എന്താണ് വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ കഴിക്കണതിന് മുന്നേ തന്നെ ഈ കുറ്റം പറഞ്ഞ ആൾക്കാരല്ലേ ഇത് ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണ്ട കുറ്റം പറയാൻ. പിന്നെ അത്രയും കൊള്ളില്ലെങ്കിൽ അല്ലെങ്കിൽ എരിവ് കൂടിയിട്ട് ഉപ്പ് കൂടിയിട്ടൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. ഇവരിത് നന്നായി ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും, അതിനൊപ്പം കുറ്റം പറയുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് വേണമെന്നല്ലേ ഈ പാചകം ആ രൂപത്തിലേക്ക് ആ ഫുഡിനെ ആക്കി എടുക്കുമ്പോൾ ആ ആളുടെ ബുദ്ധിമുട്ട് എത്ര ഉണ്ട് എന്നുള്ളതൊന്നും ഈ കുറ്റം പറയുമ്പോൾ ചിന്തിക്കില്ല. കഴിക്കണമെന്താ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്യുക. അത് നല്ലൊരു പ്രവൃത്തിയാണോ? എപ്പോഴെങ്കിലും അങ്ങനെ ഒരു പാചകം ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് ആണ് കുറ്റം പറയണത് വെച്ചെങ്കിൽ കേൾക്കാനും രസമുണ്ട്, പറയണവർക്ക് പറയാനുള്ള അർഹതയുണ്ട് എന്ന് പറയാം. ഒരു പാചകത്തിനും ഒരു കാര്യത്തിനും കൂടും, അല്ലെങ്കിൽ അവരുണ്ടാക്കൂല, എന്നിട്ട് മറ്റുള്ളവരുണ്ടാക്കിയതിനെ കുറ്റം പറയാനായിട്ടിരിക്കും ചെയ്യുക, എന്നിട്ട് നന്നായി അവർ കഴിക്കും ചെയ്യുക. കയ്യിൻ്റെ വിരൽ വരെ അവർ പിന്നെ കഴിച്ച് തീർക്കുമെന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ ആ ഫുഡിന് ടേസ്റ്റ് ഇല്ല എന്ന് പറയും. അവർ കഴിക്കണ രീതിയും അവർ ചെയ്യണത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല, വെറുതെ നമ്മൾ പറയുകയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും അല്ലേ? കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കൈ എവിടുന്ന് ഏറ്റം പിന്നെ എന്താണ് നക്കി പഠിക്കും എന്നുള്ളത് കാണുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അവൾ പറയാ നന്നായി ഫുഡ് ഉണ്ടാക്കിയിട്ടും എന്താണ് അത് നല്ല കഴിക്കും ചെയ്യുക. പരിപ്പ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 വിസിലും കൂടി വരട്ടെ. അപ്പോൾ മത്സ്യമർക്കലും കൂടി അങ്ങനെ അങ്ങോട്ട് കഴിക്കാം, സംസാരിക്കലും കഴിക്കാം. അല്ല നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവില്ലേ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാവും ഓരോ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി, ആ ആളോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി. കാരണം ഓരോ കാര്യങ്ങൾ വീട്ടമ്മമാർ ചെയ്യുമ്പോൾ എന്താണ് ഒരു അല്ലെങ്കിൽ ആരാണെങ്കിലും ചെയ്യും, പാചകം ഞാൻ ആര് ചെയ്യണോ, വീട്ടമ്മയല്ല ആര് ചെയ്യണോ ആയിക്കോട്ടെ, പക്ഷേ അവരൊക്കെ അത്യാവശ്യം ഏത് ഫുഡ് ഉണ്ടാക്കാനും അതിൻ്റെതായ സമയം വേണം, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ ആരാണെങ്കിലും പറയണം, എന്നെങ്കിലല്ലേ പിന്നത്തെ തവണ നമുക്ക് ആ ഫുഡ് നല്ല രീതിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കുഴപ്പമുണ്ടെങ്കിൽ കുറ്റം പറയണം, അതൊക്കെ ശരിയാണ്. അവർ എന്താണെന്നുള്ളതിൽ സംഭവം പറയണം. പിന്നെ നമുക്കും ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാലോ, ഇതിൽ എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടുണ്ട്, ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് കൂടിയിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് പറയാം, നമ്മൾ ചേർത്ത സംഭവങ്ങൾക്കും ഒരു ടേസ്റ്റും ഇല്ല, കഴിക്കാൻ ഒരു രുചിയില്ല വെച്ചെങ്കിൽ നമുക്ക് പറയാം ശരിയാണ് അവർ പറഞ്ഞത് എന്ന് മനസ്സിലാക്കാം. പക്ഷേ നല്ല നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള ഫുഡിന് മറ്റുള്ളവർ വെറുതെ കുറ്റം പറയും. പിന്നെ എന്താണെന്നറിയോ, അതിൻ്റെ ബുദ്ധിമുട്ടും അവർക്ക് വിശപ്പിൻ്റെ വില അറിയില്ല. വിശപ്പിൻ്റെ വില അറിയണ ഒരാളും ഭക്ഷണത്തിന് കുറ്റം പറയില്ല. നമുക്ക് ഒരു നേരം രണ്ടു നേരം ഭക്ഷണം കഴിക്കാനില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഭക്ഷണത്തിൻ്റെ വില അറിയുക, അല്ലെങ്കിൽ നമ്മളെ വിശപ്പിന് എത്രമാത്രം വിലയുണ്ട് മൂല്യമുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുക. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ഭക്ഷണം കിട്ടാതെ, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയാതെയൊക്കെ ഇരിക്കുന്ന വിശന്നിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കൊരു കഞ്ഞി അല്ലെങ്കിൽ ഒന്നും വേണ്ട, എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ തന്നെ നമുക്ക് അതിൻ്റെ മൂല്യം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? വിശപ്പാണ് ആ ഭക്ഷണത്തിൻ്റെ രുചി അല്ലെങ്കിൽ അതിൻ്റെ നിലവാരമൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരുന്നത്. വിശപ്പില്ലാത്ത ആൾക്കാർക്ക് എന്താണ്, പിന്നെ ചില ആൾക്കാരുടെ ഒരു നേച്ചറാണ് കേട്ടോ, എന്ത് കണ്ടാലും അതിനെ കുറ്റം പറയുക എന്നുള്ളത്. എന്നിട്ട് നമ്മളോടത്തൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വേറെ ആരുടെടുത്തെങ്കിലും പറയുമ്പോൾ ആ അന്നാ കഴിച്ച ഫുഡുണ്ടല്ലോ നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ അവർ പറയുകയും ചെയ്യും അല്ലേ? വായിൽ വയ്ക്കാൻ കൊള്ളില്ല എന്നും പറയും, പിന്നെ നല്ല ടേസ്റ്റായിരുന്നു എന്ന് ആരോടെങ്കിലുമൊക്കെ പറയുകയും ചെയ്യും. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും കേട്ടോ. എപ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴാണ് കറണ്ട് വരിക എന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പം മുരിങ്ങയില കറിക്ക് തന്നെ ഞാൻ തേങ്ങ അരക്കണമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയൊക്കെ ഉണ്ട്. എരിശ്ശേരി പോലെയാണല്ലോ കറി ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ചെറിയ ഉരലുണ്ടല്ലോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കണേ, തേങ്ങ ചുരണ്ടിയത് നമ്മുടെ ഇടികല്ല് അല്ലെങ്കിൽ ഉരല് എന്നൊക്കെ പറയാം, അതിലിട്ടിട്ട് നന്നായി ഇടിച്ചെടുത്തിട്ട് ഇട്ടാലും മതി. എരിശ്ശേരിയാണ് കറി, അങ്ങനത്തെ കറി ആയതുകൊണ്ട് അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ ഞാൻ വിചാരിക്കണ്ടേ. അപ്പോഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് മിക്സിക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അമ്മിക്കല്ലിൽ അരയ്ക്കാൻ അമ്മിക്കല്ലൊക്കെ ഉണ്ട് കേട്ടോ. മടിയല്ലേ നമ്മൾ മടി കാരണം കൊണ്ടല്ല, നമ്മൾ ഈസി മെത്തേഡ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഏത് കാര്യത്തിലാണെങ്കിലും ഉപയോഗിക്കേണ്ടത്. ഹാർഡായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് പാചകത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ അത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാക്കാനും അതിൻ്റെതായ രൂപത്തിലൊക്കെ പാചകം ചെയ്യുക. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. നല്ല വഴികൾ, എളുപ്പ വഴികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുകൂടെയൊക്കെ പാചകം ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ആവോലി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയും ഇട്ട് വെന്തതിന് ശേഷം പെട്ടെന്നാവുമല്ലോ മുരിങ്ങ ഇലക്കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് നമ്മളൊരു എരിശ്ശേരി പോലെയല്ലേ വെക്കണത്, പെട്ടെന്നായി കിട്ടും. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ചേർക്കണത്, പച്ചവെള്ളമല്ല, കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി തിളച്ചാൽ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയ്ക്ക് അധിക സമയം വേവൊന്നുമില്ല കേട്ടോ, ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് നാളികേരം അരച്ച് കൊടുക്കുക. പിന്നെ ഒരു ഉള്ളിയിലൊരു വറവിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡിയായി. ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ട്രോളിംഗ് ഒക്കെ കഴിയുമല്ലോ. അപ്പോൾ നന്നായിട്ട് മത്സ്യം വരാൻ തുടങ്ങും, വിലയും കുറവായിരിക്കും, ധാരാളം കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ള മത്സ്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുക. വില കുറച്ച് കൊടുത്താൽ മതിയാവും, കാരണം ധാരാളം ഉണ്ടാവുന്നുണ്ട്. നത്തോലിക്കൊക്കെ വളരെ കുറഞ്ഞുണ്ട്. 2 കിലോയ്ക്കൊക്കെ 100 രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നത്തെ ദിവസങ്ങളിൽ നത്തോലി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞു കേട്ടു 2 കിലോ 100 രൂപയുള്ളൂ എന്നൊക്കെ. കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു. ചെമ്മീന് 160 രൂപയാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ലഭ്യതയ്ക്കനുസരിച്ചൊക്കെ എല്ലാ സംഭവങ്ങളും വാങ്ങി കഴിക്കുക. ഇനിയിപ്പോൾ എന്താണ് പച്ചക്കറിയും കൂടെ കഴിക്കാൻ ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും കൂടെ ഒരു സൈഡായിട്ട് പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതാണ് മീൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്. എന്നാലും മുരിങ്ങയില കൊണ്ടൊരു എരിശ്ശേരി വെക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഭക്ഷണത്തിനൊന്നും ഒരാളും കുറ്റം പറയരുത്. നമുക്ക് കഴിക്കാൻ ഇല്ലാതെ ഇരിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ മൂല്യം വിലയൊക്കെ അറിയുക. പിന്നെ ഒട്ടും വായിൽ വെക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഫുഡൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നൊക്കെ വരും. അല്ലാതെ ഒരുവിധം നല്ല ഭക്ഷണമൊക്കെ കിട്ടിയിട്ട് അത് അയ്യേ കൊള്ളില്ല, നന്നല്ല, കഴിക്കാൻ പറ്റിയില്ല, അവരെന്തുണ്ടാക്കിയത്, അവരെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആൾ പറയാതിരിക്കുക. കാരണം അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ പാടുകളുണ്ട്. എൻ്റെ ഫ്രണ്ട് പറയുകയാണ്, എന്ത് തന്നെ നല്ല നിലയ്ക്ക് ഉണ്ടാക്കി മുന്നിൽ വെച്ച് കൊടുത്താലും ഒരു കുറ്റം പറയാതെ ആ ഫുഡ് കഴിക്കില്ല എന്ന് അവൾ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അവളുടെ മാനസിക വേദന കേട്ടപ്പോൾ ഞാനും പറഞ്ഞു, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടൊരു ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിനെ കുറ്റം പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വേദന എത്രയാണ്. അപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ ആരാണെങ്കിലും നമുക്ക് കേൾക്കുമ്പോൾ അത്ര ഒരു വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം എനിക്ക് തോന്നി ഈ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ ഒന്ന് എന്താണ് മനസ്സിലാക്കി വെക്കാൻ നല്ലതാണ് എന്നുള്ളത്. ഇപ്പോൾ ഒരു മത്സ്യമാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് അതിലേക്ക് മസാലയൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം നമ്മളെന്തായാലും അതിൻ്റെ മുകളിൽ മെനക്കെട്ട്. ഇത് എന്നും ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്യില്ല, ഇഷ്ടത്തോടെ തന്നെ ചെയ്യും. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മളത് ഇഷ്ടത്തോടെ തന്നെയാണ് ചെയ്യുക. അതിൻ്റെ ഒന്നും കുറച്ച് ആൾ അതിന് പുറകെ എത്ര നേരം അതിൻ്റെ പുറകെ നിൽക്കുന്നുണ്ടെന്നൊന്നും ആരും ആലോചിക്കില്ലല്ലോ. ആരും ഒരു ഫുഡ് വേണ്ട നന്നാവണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടാക്കില്ല. അപ്പം ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ്ട് അതും കൂടെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. നമ്മുടെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. മീൻകറി ആദ്യം തന്നെ ആയിട്ടുണ്ട്, മുരിങ്ങക്കറിയായി, മത്സ്യം ഏകദേശം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചെറുതായൊരു ക്ലീനിങ് കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.